കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ ആദരിച്ചു. MG യൂണിവേഴ്സിറ്റിയിൽ MA Arabic പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ MM സഹല, സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിൽ മികച്ച രണ്ടാമത്തെ നടിയായി തെരഞ്ഞെടുത്ത ഗ്രീഷ്മ ഉദയനെയും ചടങ്ങിൽ ആദരിച്ചു. കയ്പമംഗലം പഞ്ചായത്ത് പരിധിയിൽ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആശാവർക്കർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങ് കയ്പമംഗലം MLA Tyson ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവർ, നമ്മൾ ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും ഏത് തരത്തിലുള്ള നമുക്ക് പുരോഗതി ഉണ്ടാകുമ്പോഴും നമ്മുടെ നാട്ടുകാർ, നമ്മുടെ കൂടെയുള്ളവർ നമ്മളെ അഭിനന്ദിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോഴാണ് നമുക്ക് ചെയ്യാനുള്ളൊരു പുതിയ ഒരു, എന്താണ് പറയുക, ഒരു പോസിറ്റീവ് എനർജി കിട്ടുക. ഇവിടെയാണെങ്കിൽ നമ്മുടെ ആശാവർക്കർമാരെയും അതുപോലെ തന്നെ ഹരിതകർമ്മസേനയും, അല്ലേ, SSLC +2 ഒക്കെ കൊടുക്കുന്നതോടൊപ്പം തന്നെ ഒരു നല്ല ഗംഭീരമായ വേഷത്തിലൊക്കെ വന്നിരിക്കുകയാണ്. അവരെ കണ്ടാൽ തന്നെ ഇപ്പോൾ, അല്ലേ, ഉഷാറായിട്ടുണ്ട്. അപ്പോൾ അവരെയും കൂടി ആദരിക്കുകയാണ്. നമുക്കിപ്പോൾ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പോൾ ആ സമയത്ത് ഇവരെ സേവനം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഇനിയും ഈ രംഗത്ത് കുറേ കാര്യത്തിൽ മുന്നോട്ട് പോകാനുണ്ട്. അതിൻ്റെ ഈ വേസ്റ്റ് എന്നുള്ളത് നാളെ അസറ്റായി മാറ്റണം എന്നാണ് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. സ്വത്തായിട്ട് മാറ്റണം. വേസ്റ്റ് എന്ന് തന്നെ ഉണ്ടാവാൻ പാടില്ല, സ്വത്താക്കാൻ എങ്ങനെ പറ്റുമെന്നാണ്. നാളെയൊക്കെ പറ്റും. ഇന്ന് ഇങ്ങനെ ഒരു ആളുകളെക്കുറിച്ച് പോലും പണ്ട് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ കുറേ ആളുകൾ ഇതിങ്ങനെ വീടുകളിൽ പോയി ഇതൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു കാലത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയായി. പിന്നെ ഈ ജോലിക്കുള്ള പ്രത്യേകത എന്ന് മനസ്സിലാവുമല്ലോ, ഏകദേശം 100% സ്ത്രീകളാണ്, അല്ലേ? അത് നിങ്ങളുടെ ഒരു വലിയ അംഗീകാരമുണ്ട്, ചെറിയ കാര്യമല്ല. 100% സ്ത്രീകൾ ആയിട്ടുള്ള ഒരു തൊഴിൽ മേഖലയുടെ പുതിയൊരു ഇടം സൃഷ്ടിക്കുക കൂടിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, വികസന standing committee chairman PA Isahaq, ക്ഷേമകാര്യ standing committee chairperson PK Sukanya, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Devika Dasan, ward മെമ്പർമാരായ PM Zainul Abideen, Jinoob Abdurahman, PA Shajahan, Shefeeq Sinan, PH Abdulla, UI Shameer, assistant secretary PS Ratheesh, CDS chairperson Rasmiya, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സുരേഷ് കൊച്ചുവീട്ടിൽ, കോർഡിനേറ്റർ KK Zakariya, നാടക ആർട്ടിസ്റ്റ് മനോമോഹനൻ എന്നിവർ സംബന്ധിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ?
മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.